ആ ചേച്ചിമാരെ, നിങ്ങ വന്നാ? ആടാ ബാലി, നീയാള് കൊള്ളാലോ. ഞങ്ങൾ പറഞ്ഞ പോലെ നീ ഇവനെ പിടിച്ചല്ലോ. അതെ ചേച്ചി, നാൻ പിടിച്ച്. നീ ഒരു കില്ലാടി തന്നെ. ചേട്ടാ, എന്നെ അയച്ചു വിട്. മോനെ, നിന്നോട് പറഞ്ഞില്ലേ എനിക്ക് അയച്ചു വിടാൻ പറ്റില്ലെന്ന്. പ്ലീസ് ചേട്ടാ, എന്നെ അയച്ചു വിട്. മുതലാളി പറയാതെ എനക്കൊന്നും ചെയ്യാൻ പറ്റില്ല മോനെ. കുഞ്ഞാ, നീ വെറുതെ കഷ്ടപ്പെടണ്ട. നിന്നെ ഇവിടുന്ന് അയച്ചു വിടില്ല.
അല്ല ബളെ, നമ്മളെന്താ അങ്ങനെ പോണേ? ഇത് ഇവിടുത്തെ ഒരു സംഗതിയാന്നാ തോന്നണേ. അല്ല, ഇതിലൂടെ പോയ അപ്പുറത്തെത്തുവോ? എത്തിക്കടി. നമ്മളെ മക്കളെവിടെയാടി ഉള്ളത്? ഇവിടെ വന്നിട്ട് കുറച്ചു നേരമായാലും ഓരെ കാണില്ലല്ലോ. അതന്നെ ഞാനും ആലോചിക്കണേ. ഇവിടെ വന്നിട്ട് കുറച്ചു നേരമായി നമ്മളവരെ കാണണേ ഇല്ല. ഇജ്ജ് ബേജാറാണ്ട, ഞമ്മക്കിവിടെ വരാൻ വിധിയുണ്ടാവും. ഇങ്ങനൊക്കെ ആകുമ്പോഴല്ലേ നമ്മക്കിതൊക്കെ കാണാൻ പറ്റൂ. അത് നീ പറഞ്ഞ ശരിയാ. അല്ലെങ്കിൽ അടുക്കളൻ്റെ ഉള്ളിൽ തന്നെ ജീവിക്കണ്ടേ. ആ, ഞമ്മക്ക് ഇവിടേക്കൊന്ന് വരാലോ. ഇങ്ങോട്ട് പോരടി, നമുക്ക് അപ്പുറത്ത് പോയോക്കാം. അവിടെ ചിലപ്പോ ഓരുണ്ടാവും. ആടി, ഞാൻ ദാ വന്ന്.
ഇവിടെ എന്താ ഇത്രയും ആള്? എന്റെ ഈശ്വര, ഇന്ന് കോളത്തോ? എന്താ മക്കളെ, സ്നോ ഫാന്റസി കളിക്കാവുന്നതാണോ?
അല്ലടോ.
പിന്നെന്താ ചേട്ടാ?
തന്റെ പേരെന്താ?
ബൽറാമെന്നാ.
ആ എടാ ബൽറാമേ, ഇവിടെ ഒരു കുട്ടി വന്നിരുന്നോ?
കുട്ടിയോ?
ആ, ഇവരുടെ അനിയൻ. അവനെ കുറച്ചു നേരമായിട്ട് കാണുന്നില്ല.
ഓ, ഇവര് മറ്റൊരാളാ. അവനെ തെരഞ്ഞു വന്നതായിരിക്കും. തൽക്കാലം ഞാനിപ്പോ അവനെ എവിടേക്കും വിടുന്നില്ല. ഇനി ആരൊക്കെ വന്നാലും.
എടോ താനെന്താ ആലോചിക്കുന്നേ? ആ ചെറുക്കൻ ഇവിടെ വന്നിട്ടുണ്ടോ? മക്കളെ അവരുടെ പേര് പറഞ്ഞു കൊടുക്ക്.
അവന്റെ പേര് നന്ദന്നാ.
ഞങ്ങൾ കുഞ്ഞാ കുഞ്ഞാന്നാ വിളിക്കുക.
ഞങ്ങളെക്കാൾ എത്രയോ ചെറുതാ അവൻ. അവനാകെ രണ്ടാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ. കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ? അവനില്ലാതെ വീട്ടിൽ പോകാൻ പറ്റില്ല.
എടോ താനെന്താടോ ഒന്നും മിണ്ടാത്തെ?
ഞാൻ കണ്ടിട്ടുണ്ടേ കണ്ടിട്ടുണ്ടെന്ന് പറയല്ലോ. ഞാൻ അവനെ കണ്ടിട്ടില്ല.
എന്നാലത് ആദ്യം തന്നെ വാ തുറന്ന് പറഞ്ഞാ പോരെ? ഇങ്ങനെ സ്ലോ മോഷൻ ഇട്ട് കളിക്കണോ?
കണ്ടിട്ടില്ലെന്ന് ആദ്യം തന്നെ എങ്ങനെയാ ചേട്ടാ പറയാ? ഇവിടെ പല കുട്ടികളും വരുന്നല്ലേ കളിക്കാൻ. അപ്പൊ എനിക്ക് കുറച്ച് ആലോചിക്കണ്ടേ?
അവൻ ഈ ഭാഗത്ത് ചിലപ്പം വരാൻ ചാൻസ് ഉണ്ട്.
അവൻക്ക് ഈ സ്നോ ഫാന്റസി ഒക്കെ വലിയ ഇഷ്ടാ.
സ്നോ ഫാന്റസി ഇഷ്ടാന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വരണമെന്നുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടെന്ന് പറയില്ലേ? നിങ്ങളിവിടെ ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കാതെ ഒന്ന് മാറിയേ. എനിക്കിപ്പോ കസ്റ്റമേഴ്സ് വരുന്ന സമയമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കയറി കളിക്കാം.
നീ എന്തിനാടാ വെറുതെ ചൂടാവുന്നേ? കണ്ടിട്ടില്ലെങ്കിൽ അത് ആദ്യം തന്നെ പറയണം. അല്ലാതെ ഇത്രയും നേരം മിണ്ടാതെ നിന്നിട്ട് ഈ കുട്ടികളോട് ചൂടാവല്ല വേണ്ടി. മക്കളെ, ഇനി നമുക്ക് പോലീസ് പരാതി കൊടുക്കാം.
പോലീസാ?
ഞങ്ങൾ പോലീസ് എന്ന് പറഞ്ഞാൽ താനെന്തിനാണോ ഞെട്ടിയത്?
ഞാനിപ്പോ ഞെട്ടി.
ചേട്ടനിപ്പം ഞെട്ടിയല്ലോ.
ഞാൻ ഞെട്ടിയിട്ടൊന്നുമില്ല, നിങ്ങൾ പോയേ. നിങ്ങളോടിപ്പോ എനിക്ക് സംസാരിക്കാൻ ടൈമില്ല.
അവൻ എന്തൊക്കെയോ അറിയുന്ന പോലെ.
അത് ശരിയാ ചേട്ടാ, എനിക്കും അങ്ങനെ തോന്നി.
ഇനി എന്താ ചേട്ടാ ചെയ്യ?
മോള് പേടിക്കണ്ട, നമുക്ക് അവനെ കണ്ടുപിടിക്കാം. ഈ പോയവനെ ഒന്ന് കുടഞ്ഞാൽ തന്നെ അവനെ കിട്ടും. ചേട്ടൻ നല്ല തിരക്കിലാണോ? എന്താടാ റോഷ? എനിക്കൊരു സെമിനാറുണ്ട്, ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യോ? സെമിനാറോ? ഒരു ഡ്രാമയെ പറ്റിയിട്ടാ. ചേട്ടന് ഇംഗ്ലീഷ് ലിറ്ററേച്ചറൊക്കെ നല്ലോണം അറിയാലോ, അതാ. എന്ത് ഡ്രാമയാടാ? ഒരു ലവ് ഡ്രാമയാ. ലവ് ഡ്രാമയോ? ആ, ഇവിടെ കുറച്ചു ദിവസമായിട്ട് അരങ്ങേറുന്ന ഒരു ലവ് ഡ്രാമ. ഇവിടെ എന്ന് വെച്ചാ ചേട്ടൻ്റെ ഹൃദയത്തിൽ. എൻ്റെ ഹൃദയത്തിലോ? അതെ, ചേട്ടൻ്റെ ഹൃദയത്തിൽ തന്നെ. ചേട്ടൻ എൻ്റെ അടുത്ത് നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. അമ്മയെ പൊട്ടിയാക്കുന്ന പോലെ എന്നെ പൊട്ടിയേക്കാന്ന് വിചാരിക്കേണ്ട. നീ എന്തൊക്കെയാടീ പറയുന്നത്? സത്യം.